നമുക്ക് യാക്കോബായ വിഭാഗം, ഓർത്തഡോക്സ് വിഭാഗം എന്ന നിലയിൽ പരസ്പരം പോരടിക്കുന്ന മലങ്കര സഭയെക്കുറിച്ചാണല്ലോ മനസ്സിലാക്കാനുള്ളത്. ഞാൻ അതിലേക്ക് കടന്നു വരികയാണ്. ഈ സഭ വാസ്തവത്തിൽ കൂനൻ കുരിശ് സത്യത്തിന് ശേഷമാണ് സ്വതന്ത്രമായ ഒരു നിലപാട് ആഗ്രഹിച്ചത് എന്ന് നമുക്ക് ലഭ്യമായ ചരിത്രം കൂടെ മനസ്സിലാകും. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് കൂനൻ കുരിശ് സത്യം നടന്നത്. അന്ന് രാജകീയമായ ഭരണാധികാരത്തോടു കൂടി നമ്മെ ഭരിച്ചിരുന്ന ഈ സഭയിൽ പ്രവർത്തിച്ചിരുന്ന റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് സ്വാതന്ത്ര്യം ആഗ്രഹിച്ച ഒരു വിഭാഗം പിതാക്കന്മാർ ആ കൂനൻ കുരിശ് സത്യം നടത്തിയാണ് അവിടെ നിന്ന് പുറത്തിറങ്ങിയത്. അങ്ങനെ പുറത്തിറങ്ങിയ ആ വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുവാൻ ഒരു ബിഷപ്പിനെയും അന്ന് അവർക്ക് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ഒരു പൗരോഹിത്യ അധിഷ്ഠിതമായ ഈ സഭയിൽ ഒരു മെത്രാപ്പൊലീത്ത അല്ലെങ്കിൽ എപ്പിസ്കോപ്പായുടെ സാന്നിധ്യം കൂനൻ കുരിശ് സത്യം ചെയ്ത് പുറത്തു വന്ന ആളുകൾക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് പന്ത്രണ്ട് വൈദികർ ചേർന്ന് ഒരു സ്ഥാനിയെ ഉയർത്തുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഒരു കാലത്ത് ജാതിക്ക് തലവൻ, അർക്കദിയാക്കോൻ എന്നുള്ള പേരുകളൊക്കെ വന്ന് ഈ ഇപ്പോൾ ഏറ്റവും അവസാനമായി മലങ്കര മെത്രാപ്പൊലീത്ത എന്ന പദവിയിലേക്ക് ഈ സ്ഥാനി ഉയർന്നിരിക്കുകയാണ്. ഇതെല്ലാം അതിൻ്റെ വളർച്ചയുടെ ചില പടവുകൾ മാത്രമാണ്. ഇപ്പോൾ മലങ്കര മെത്രാപ്പൊലീത്ത എന്നറിയുന്ന ആ സ്ഥാനികളൊക്കെ നേരത്തെ ആ നിലയിൽ അറിയപ്പെട്ടിരുന്നില്ല. ഇനി കൂനൻ കുരിശ് സത്യത്തിന് ശേഷം അങ്ങനെ ഒരു എപ്പിസ്കോപ്പൽ സ്ഥാന ഉള്ള ഒരാള് ആ ആ വിശ്വാസികൾക്ക് സഹായിക്കുന്നില്ല എന്നുള്ള എന്നുള്ളത് കൊണ്ടാണ് പന്ത്രണ്ട് വൈദികർ ചേർന്ന് ഒന്നാം മർത്തോമ എന്ന പേരിൽ അവർക്കൊരു തലവനെ വാഴിച്ചത്. മർത്തോമ എന്ന പേര് കൊടുക്കാൻ തന്നെ കാരണം മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമികളാണ് ഇവിടെയുള്ള ക്രിസ്ത്യാനികളെന്ന് അവർ വിശ്വസിച്ചിരുന്നതിനെ ഉറപ്പിക്കാൻ വേണ്ടി വേണ്ടിയും കൂടിയാണ്.
അങ്ങനെ ഒന്നാം മർത്തോമ മുതൽ എട്ടാം മർത്തോമ വരെ വാഴിക്കപ്പെട്ടു. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടെ ഈ കൂനൻ കുരിശ് സത്യം നടത്തി പിരിഞ്ഞ് വേർപെട്ടു പോയ ഈ വിഭാഗത്തെ കൈവെപ്പില്ലാത്ത, പൗരോഹിത്യം ലഭിക്കാത്ത ഒരു വിഭാഗമെന്ന് കത്തോലിക്ക സഭയും മറ്റും ആക്ഷേപിച്ചിരുന്നതുകൊണ്ട്, അതിലെ ആളുകൾക്കും ചെറിയ സംശയം ഉള്ളിൽ തോന്നിയിരുന്നതുകൊണ്ട് എങ്ങനെയും ആ ന്യൂനതയില്ലാത്ത ഒരു കൈവെപ്പ് കിട്ടിയേ മതിയാകൂ എന്നവർ ചിന്തിച്ചു, അവരാഗ്രഹിച്ചു. അതിന് അവർക്കൊരു സൗകര്യം ഉണ്ടാവുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ വടക്കൻ പറവൂർ പള്ളിയിൽ കബറടങ്ങിയ അബ്ദുൽ ജലീൽ എന്ന് വിളിക്കുന്ന ആ പിതാവ് ഇവിടെ വരികയും പൗരോഹിത്യത്തിൻ്റെ ന്യൂനതയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് തീർക്കുകയും ചെയ്തതോടുകൂടി മലങ്കര സഭ ആ കാര്യത്തിലും പൂർണ്ണ സന്തോഷവതിയായി. ഈ സഭയ്ക്ക് ഒരു മെത്രാപ്പൊലീത്തയേ ഉണ്ടായിരുന്നുള്ളൂ. മലങ്കര സഭ മുഴുവനെയും ഭരിച്ചിരുന്നത് മലങ്കര മെത്രാപ്പൊലീത്ത എന്ന സ്ഥാനിയാണ്. ഈ മലങ്കര മെത്രാപ്പൊലീത്തയെ മലങ്കര പള്ളി പ്രതിപുരുഷ യോഗം ചേർന്ന് തിരഞ്ഞെടുക്കും. അങ്ങനെ തിരഞ്ഞെടുത്ത് കിട്ടിയാൽ അദ്ദേഹത്തിന് കൈവെപ്പ് കൊടുക്കുവാൻ നമുക്ക് കൈവെപ്പ് കൊടുക്കാൻ അധികാരമുള്ള ആളുകളെ ആവശ്യമുണ്ട്. പലരെയും നമ്മൾ സമീപിച്ചിട്ടുണ്ട്. ഈ കൈവെപ്പ് സ്വീകരിച്ചു എന്നുള്ളത് ഒരിക്കലും ഒരു ഭരണാധികാരമായിട്ട് മാറുകയില്ല. മറ്റ് കൂതാശകൾ പോലെ ഒരു കൂതാശയാണ് പട്ടം പട്ടം കൊട പട്ടത്വം എന്ന് പറയുന്നത്. ഞാനൊരു വൈദികനാണ്, എനിക്കൊരാൾക്ക് പട്ടം കൊടുക്കുവാനുള്ള അവകാശമില്ല. ഒരു കുഞ്ഞിനെ മാമോദീസ മുക്കുക അതൊരു കൂതാശയാണ്. ഒരു വിവാഹം നടത്തി കൊടുക്കാം. ഒരു കുഞ്ഞു കുട്ടിനെ കുട്ടിയെ മാമോദീസ മുക്കി എന്നുള്ളത് കൊണ്ട് ഒരധികാരവും എനിക്ക് അവരുടെ മേൽ കിട്ടാനില്ല. മറ്റൊരു ഇടവകയിൽപ്പെട്ട ആളാണെങ്കിൽ അവർ ആ ഇടവകയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിൽ കുന്നംകുളത്തിനടുത്ത് തൊഴിയൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സ്വതന്ത്ര സഭയാണ് തൊഴിയൂർ സ്വതന്ത്ര സുറിയാനി സഭ. അവർക്ക് മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചു കൊടുക്കുന്നത് മറ്റ് കൈവെപ്പുള്ള സഭകളിലെ മെത്രാപ്പൊലീത്തമാരാണ്. അവർ പട്ടത്വം സ്വീകരിച്ചെന്നാൽ അവരുടെ സഭ ഭരിക്കുന്നത് ആ മെത്രാപ്പൊലീത്തയാണ്. ആ മെത്രാപ്പൊലീത്തയുടെ മേലിലോ ആ സഭയിലോ അവർക്ക് മറ്റധികാരങ്ങളൊന്നുമില്ല. അങ്ങനെ പട്ടത്വത്തിനു വേണ്ടി പലരെയും സമീപിച്ചു നമ്മൾ. അലക്സാണ്ട്രിയൻ സഭയും അതുപോലെ മറ്റ് പല സഭകളും ഈ അവസരത്തിൽ നമ്മെ സഹായിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിലും ഏറ്റവും അടുത്തും വന്നൊരു സഭയാണ് അന്ത്യോക്യൻ സഭ. അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് ബാവ ഒരു മലയാളിക്ക് മലങ്കര സഭയിൽപ്പെട്ട ഒരാൾക്ക് മെത്രാപ്പൊലീത്ത സ്ഥാനം കൊടുക്കുന്നത് നിങ്ങൾ ഓർക്കണം, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. ആദ്യമായി നാട്ടിൽ ഒരു മലയാളി മെത്രാപ്പൊലീത്തയാകുന്നത് അങ്ങനെയാണ്. അതുവരെ ഇവിടെ വന്നിട്ടുള്ള മെത്രാപ്പൊലീത്തന്മാരെല്ലാം വിദേശീയരാണ്. അവർ വന്ന് അവരുടേതായ രീതിയിലുള്ള ഭരണമൊക്കെ നടത്തിയിരുന്നെങ്കിലും നമ്മുടെ പിതാക്കന്മാർക്ക് ഈ സഭ സ്വതന്ത്രമായി നിന്ന് വളരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിച്ചത്. അതിനാണ് നമ്മൾ പലരെയും സമീപിച്ചത്. പക്ഷേ അത് പലപ്പോഴും വീണ്ടും അടിമത്തത്തിലേക്ക് നമ്മെ കൊണ്ടുചെന്നാക്കി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇത്രയും പറഞ്ഞതിൽ നിന്ന് മലങ്കര സഭയുടെ ആദ്യകാലത്തെ ഒരു സ്ഥിതി നമുക്ക് വ്യക്തമാകും. ആദ്യമായി വാഴിക്കപ്പെട്ട ആ മെത്രാച്ചൻ പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസ്യോസ് എന്ന തിരുമേനിയാണ്. അദ്ദേഹം പിന്നീട് മർത്തോമ സഭയുടെ ഭരണാധികാരിയായി മാറി. അദ്ദേഹം ആദ്യകാലത്ത് താമസിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നതും പഴയ സെമിനാരിയിലാണ്. എന്നാൽ വിശ്വാസപരമായ ചില വ്യത്യാസങ്ങൾ ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി മറ്റൊരാളെ വെക്കണമെന്ന് ആവശ്യം ഉണ്ടാവുകയും പുലിക്കോട്ടിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു പുരോഹിതനെ അന്ത്യോക്യ പാത്രികീസ് ബാവായുടെ അടുക്കൽ അയച്ച് അദ്ദേഹത്തെ വാഴിച്ച് പാത്രികീസ് ബാവ പട്ടം കൊടുത്ത് ഇങ്ങോട്ട് അയക്കുകയും ഈ പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസ്യോസ് തിരുമേനിയെ പാത്രികീസ് ബാവ മുടക്കുകയും ചെയ്തു. പാത്രികീസ് ബാവമാർ പട്ടം കൊടുക്കുക അല്ലെങ്കിൽ മുടക്കുക എന്നുള്ളത് അത്ര സാധാരണയല്ലാത്തൊരു കാര്യമല്ല. മുടക്ക് എപ്പോൾ എടുത്ത് പ്രയോഗിക്കാനും ഒരു മടിയില്ലാത്ത ഒരു സ്ഥിതിയാണ് പാത്രികീസ് ബാവമാരുടെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. മാർപ്പാപ്പായുടെ കീഴിൽ മലങ്കര സഭയുണ്ട്. പക്ഷെ ഇവിടെ ഒരു ബിഷപ്പിനെ മുടക്കുകയോ മാറ്റുകയോ ചെയ്തതായി മാർപ്പാപ്പായിൽ നിന്നൊരു നടപടി ഉണ്ടായി നമ്മൾ കാണാറില്ല. എന്നാൽ അന്ത്യോക്യ പാത്രികീസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായിരുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ളതായൊരു വിദ്വേഷം, വ്യക്തിവിദ്വേഷം ഇവിടെ ഉണ്ടായാൽ പാത്രികീസിനെ സമീപിച്ചു കഴിഞ്ഞാൽ മുടക്കുന്നതിനോ മാറ്റുന്നതിനോ ഒന്നും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്, ഒരു സത്യമാണ്. ഏതായാലും പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമേനി പാത്രിയർക്കീസിനാൽ മുടക്കപ്പെടുകയും അദ്ദേഹത്തിന് എതിരായി കൊടുത്ത കേസ് റോയൽ കോടതി വിധി അനുസരിച്ച് മലങ്കര സഭയ്ക്ക് അനുകൂലമായി വരികയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഈ സഭ വിട്ടുപോയി സ്ഥാപിച്ചതാണ് ഇന്ന് കാണുന്ന മർത്തോമ സഭ.
ഈ സഭയിൽ നിന്ന് അങ്ങനെ കാലാകാലങ്ങളിൽ പലരും അകന്നകന്ന് പോയിട്ടുണ്ട്. അതിനെല്ലാം പാത്രികീസ് ബാവ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. അതൊരു വശം അങ്ങനെ നിൽക്കട്ടെ.